കണ്ണൂർ ജില്ലയിലെ മയക്കുമരുന്ന് റാക്കറ്റിലെ മുഖ്യ കണ്ണി മുപ്പത് ഗ്രാം എം ഡി എം എയുമായി വീണ്ടും പിടിയിൽ. ശ്രീകണ്ഠാപുരം അടുക്കത്തെ ചാപ്പയിൽ വരമ്പ് മുറിയൻ ഷബീറാണ് പിടിയിലായത്. ശ്രീകണ്ഠാപുരം പോലീസും ജില്ലാ റൂറൽ പോലീസ് മേധാവിയുടെ നിയന്ത്രണത്തിലുള്ള ഡാൻസാഫ് അംഗങ്ങളും നടത്തിയ അന്വേഷണത്തിലാണ് ശ്രീകണ്ഠാപുരം എസ് ഐ പി പി പ്രകാശനും സംഘവും ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ഇയാളുടെ അടുക്കത്തുള്ള വീട്ടിൽ നിന്നും വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് എം ഡി എം എ പിടികൂടിയത്. കഴിഞ്ഞയാഴ്ച Kannur town police M D M എയുമായി പിടികൂടിയ സാജു എന്ന യുവാവ് മുഖേനയാണ് പോലീസ് ഷബീറിലെത്തുന്നത്. സാജുവിന്റെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഷബീർ പണം സ്വീകരിച്ചിരുന്നത്. ഇതോടുകൂടിയാണ് സാജുവിനെ ശ്രീകണ്ഠാപുരം പോലീസിന് കൈമാറി ഷബീറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. ഈ സമയം അവിടെയുണ്ടായിരുന്ന ഷബീറിന്റെ കിടപ്പുമുറിയിൽ നിന്നാണ് മുപ്പത് ഗ്രാം ഒളിപ്പിച്ചു വെച്ച എം ഡി എം എ പിടികൂടിയത്. നേരത്തെയും ഇയാളെ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിന് സ്വന്തം വീട്ടിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. അന്ന് ഗേറ്റ് തുറക്കാത്തതിനാൽ വീടിന്റെ ഏഴടിയുള്ള മതിൽ ചാടി കടന്നാണ് പോലീസ് സംഘം മുറ്റത്ത് കയറിയത്. ഇതോടെ പോലീസിനെ കണ്ട ഷബീർ മുറിക്കകത്ത് കയറി വാതിലടക്കുകയായിരുന്നു. തുടർന്ന് തുറക്കാൻ തയ്യാറാകാത്തപ്പോൾ വാതിൽ ചവിട്ടിപ്പൊളിക്കുമെന്ന് പോലീസ് പറയുകയായിരുന്നു. ഇതോടെയാണ് ഇയാൾ വാതിൽ തുറന്നത്. വീടിന്റെ മുറികളിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് പോയിന്റ് രണ്ട് ഗ്രാം എം ഡി എം എയും രണ്ടായിരത്തി അഞ്ഞൂറ് പാക്കറ്റുകളും അന്ന് കണ്ടെത്തി. ലഹരി മരുന്നുകൾ കത്തിച്ച് ഉപയോഗിക്കുന്നതിനുള്ള ബർണറുകളും പിടിച്ചെടുത്തു. ഇതിനിടെ ഷബീർ പോലീസിനെ വെട്ടിച്ച് മതിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും വീടിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ കണ്ടെത്തി. മതിൽ ചാട്ടത്തിനിടെയുണ്ടായ വീഴ്ചയിൽ തുടയെല്ലിന് പരിക്കേറ്റ ഇയാളെ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ കേസിൽ ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷമാണ് ഇയാൾ വീണ്ടും മയക്കുമരുന്ന് വിൽപ്പന വീട് കേന്ദ്രീകരിച്ച് തന്നെ സജീവമാക്കിയത്. പറശ്ശിനിക്കടവ് പീഡനക്കേസിലെ പ്രതിയായിരുന്ന ഷബീർ ഏറെക്കാലം എറണാകുളം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. തൃക്കാക്കരയിൽ നിന്നും എം ഡി എം എയുമായി പിടികൂടിയതിന് ഇയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.